ഷാജി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, കവി സച്ചിദാനന്ദനെ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായി നിയമിച്ചത് ഇടത് സർക്കാരാണ്, അല്ലാതെ കോൺഗ്രസ് സർക്കാരല്ല. അപ്പോൾ സച്ചിദാനന്ദൻ സംസാരിക്കുമ്പോൾ സച്ചിദാനന്ദന്റെ ഭാഷയിൽ അല്ലെങ്കിൽ അദ്ദേഹം ഒരു വലതുപക്ഷക്കാരനായല്ല അത് സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് ഇടതുപക്ഷം ഇവിടെ വേണം, ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു വേള ഒരിക്കൽ കൂടി സർക്കാർ ഭരണത്തിലേക്ക് വന്നാൽ ഇവിടെ ഉള്ള ഇടത് ചിന്തകൾ അല്ലെങ്കിൽ കേരളത്തിലുള്ള ആ കേരളത്തിലെ പിന്നെ എന്താ പറയുക, കേരളം എന്ന് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിലും ഇടത് ചിന്തകൾ വേണം എന്ന് ആവശ്യപ്പെടുന്നവരുണ്ട്. അതിന് ഉദാഹരണമാണ് വി ഡി സതീശൻ. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ കഴമ്പില്ലേ? അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പരാമർശം വന്ന ദിവസം ഒന്നുകൂടെ കഴിയുന്നു, ഇന്ന് രണ്ടാം ദിവസമാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കഥാകാരൻ അശോകൻ ചരുവിൽ, ഷാജിയേട്ടനും വായിച്ചിട്ടുണ്ട് അശോകൻ ചരുവിലിന്റെ കഥകൾ, ഈ ഞാനും വായിച്ചിട്ടുണ്ട് അശോകൻ ചരുവിലിന്റെ കഥകൾ. അതുപോലെ അശോകൻ ചരുവിലിനെ പോലെ നിരവധി പിന്നെ നമ്മുടെ എഴുത്തുകാർ, കവികൾ, ബഹുമാനപ്പെട്ട കവി പ്രഭാവർമ്മ ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയാണ്. അങ്ങനെ പോകുന്നു. കവി ഏഴാച്ചേരി രാമചന്ദ്രനുണ്ട്, നിരവധി പേരുണ്ട് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികർ, പുരോഗമന സാഹിത്യ സംഘത്തിലെ ആൾക്കാർ. ചേട്ടാ, എൻ്റെ ചോദ്യം, സച്ചിദാനന്ദൻ പറഞ്ഞതിനെ കുറിച്ച് ഇവിടുത്തെ ഇപ്പൊ അശോകൻ ചരുവിൽ പോയി കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പോയി ചേട്ടാ, ഇവിടുത്തെ ഈ പറയുന്ന എഴുത്തുകാർ, ഇവിടുത്തെ സാഹിത്യ പ്രവർത്തകർ ആരുടെ ഇടത് സാഹിത്യം എന്ന് പറഞ്ഞ് നടക്കുന്ന കെ ആർ മീരെ പോലെയുള്ളവരൊക്കെ ആരുടെ അടിമയാണ്? അശോകൻ ചരുവിൽ ആരുടെ അടിമയാണ്? ഞാൻ ഒരു അശോകൻ ചരുവിലിനല്ല പറയുന്നത്, ഇവിടെ നിരവധി നിരവധി എഴുത്തുകാരുണ്ട്, കവികളുണ്ട്, കഥാകാരന്മാരുണ്ട്. പറയാമോ?
അല്ല, ഇതിനകത്തൊരു വിഷയം എന്താ പറഞ്ഞാലേ, കവി സച്ചിദാനന്ദൻ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. പക്ഷെ കവി സച്ചിദാനന്ദൻ പറയുന്നതിന് മുമ്പേ മുഖ്യമന്ത്രിയെ ഇരുത്തിക്കൊണ്ട് സർക്കാരിന്റെ ഈ സർക്കാരിന്റെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെയും അതിന്റെ പാർട്ടി സഖാക്കളുടെയും പെരുമാറ്റത്തെക്കുറിച്ച് ഏറ്റവും പരുഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത് മരിച്ചുപോയിരിക്കുന്ന എം ടി വാസുദേവൻ നായരായിരുന്നു, കോഴിക്കോട് നിന്ന്. ഓർക്കുന്നുണ്ടായിരിക്കും. അത് കേരളത്തിൽ അത് വലിയ വലിയ തോതിലുണ്ടായിരിക്കുന്ന ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള സംഭവമാണത്. കാരണം നമ്മുടെ ഈ അധികാരം എന്ന് പറയുന്ന ഒരു സംഭവം ആർത്തി മത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾക്ക് താഴേക്കിടകൾ ആരെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് അധികാരത്തിനൊരു വലിയ വിഷയമാണ്. ഈ അധികാരത്തിന്റെ ഭ്രാന്ത് വളരെ കൃത്യമായി സന്നിവേശിക്കപ്പെട്ടിട്ടുള്ള ഒരു സർക്കാരാണ് കഴിഞ്ഞ പത്ത് വർഷം കഴിഞ്ഞ പത്ത് വർഷം ആവാൻ പോകുന്നത് കേരളം ഭരിക്കുന്നത് എന്നും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് എന്നുള്ള ആരോപണം ഒരുപക്ഷെ സച്ചിദാനന്ദനല്ല ഉന്നയിക്കുന്നത്. അത് വാസ്തവത്തിൽ കേരളത്തിലെ എമ്പാടുമുള്ള ആ പാർട്ടിക്കകത്തുള്ള കീഴ്ഘടകങ്ങളെ മുഴുവൻ പാർട്ടി സഖാക്കളുടെയും പൊതുവായൊരു വികാരമാണ്. ഈ വികാരത്തെ അംഗീകരിക്കാതിരിക്കുക എന്ന അംഗീകരിക്കുക എന്ന അടിമബോധത്തിൽ നിന്നാണ്. അടിമബോധത്തിൽ ഈ അടിമബോധം വരുന്നത് എന്തിനാണെന്ന് ഒറ്റയാളെ സഹായിക്കാനാണ്. അത് ഈ മുഖ്യമന്ത്രിയുടെ കരുണ പിടിച്ച് ഒരു പ്രീതി പിടിച്ചു പറ്റാനാണ്. വേറെ ഒരു കാര്യവും അതിനകത്തില്ല, ഒരു കാര്യവും അതിനകത്തില്ല. അതുകൊണ്ടാണ് എം വി ഗോവിന്ദനെ പോലുള്ള ആളുകൾ വായി തുറന്ന വിവരക്കേട് മാത്രം പറയുന്ന എം വി ഗോവിന്ദനെല്ലാം നിരന്തരമായി ഈ സാധനം ഇങ്ങനെ ആവുന്നത്. ഇപ്പൊ തന്നെ ഞാൻ ഇത് വിഷയത്തിലേക്ക് മാറുകയല്ല, ഇപ്പൊ തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഈ ഈ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇയാൾ പറയുന്നത് ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാ ഞങ്ങൾ എന്ത് ചെയ്യും, മലയാളത്തിലെ നിഘണ്ടുവിൽ നിന്ന് പാവപ്പെട്ടവൻ, പാവങ്ങൾ എന്ന രണ്ട് വാക്യങ്ങൾ എടുത്തു കളയുമെന്നാണ്. മാഷ് ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ആദ്യം ആലോചിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? പാവങ്ങൾ എന്ന വിഖ്യാതമായിട്ടുള്ള നോവല് മലയാളത്തേക്ക് വിക്ടർ ഹ്യൂഗോനെ ട്രാൻസ്ലേറ്റ് ചെയ്തത് എൻ ബി എസ് ആണ്. N B S national book trust സാധനമാണ് അത് അത് പ്രസ്തുതം ചെയ്ത് മലയാളത്തിൽ ഒരുപടി ആളുകൾ ആ സാധനം വായിച്ചിട്ടുണ്ട്. ഈ വായിച്ചൊക്കെ ഒന്നാമത് വിഡ്ഢിത്തം എന്ന് വിഡ്ഢിത്തം എന്നുള്ള പറയുക, ഇങ്ങനെ പറഞ്ഞ പടുവിഡ്ഢിത്തം എന്നാ പറയാ. അവിടെ മാഷ് ഒരു കാര്യം ആദ്യമായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, മാഷ് പഠിപ്പിച്ച സ്കൂളിനകത്തുള്ള അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ റബ്ബർ ഉപയോഗിച്ച് കൊടുക്കുക മായ്ക്കുന്നത്. ആ മായ്ക്കുന്ന റബ്ബർ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക മാഷ് എല്ലാവർക്കും. എം എൽ എ പിന്നെ ശമ്പളത്തിനകത്ത് വാങ്ങിയിട്ട് ആളുള്ള കുട്ടികൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കുക. അത് വാങ്ങിച്ചു കൊടുത്ത് എന്ത് വേണമെന്ന് പറഞ്ഞാൽ പാവങ്ങൾ എന്നുള്ള വാക്ക് എവിടെയെല്ലാം ഉണ്ട് അത് മുഴുവൻ തന്നെ മായ്ക്കാൻ പറയാ. ഈ വാക്ക് മായ്ക്കുന്ന എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നത് എവിടെയാണെന്ന് അറിയോ നിങ്ങൾ? ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന വിഖ്യാതമായിരിക്കുന്ന പുസ്തകമുണ്ട്, വിഖ്യാത നോവലുണ്ട്. ആ നോവലിനകത്ത് ഈ ഇതുപോലുള്ള സംഘങ്ങൾ മായ്ച്ചു കളഞ്ഞ് പുതിയ സാധനങ്ങൾ ആഡ് ചെയ്ത് വെക്കുന്നതിന് മാത്രം ഉണ്ടായിരുന്ന ഒരു മന്ത്രാലയം ഉണ്ടായിരുന്നു. ഈ ഈ പിന്നെ ജോർജ് ഓർവെലിന്റെ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്ന അവർ നിർമ്മിച്ചിരിക്കുന്ന സാമ്രാ ഗൂഢ നിഗൂഢ സാമ്രാജ്യത്തിനകത്ത്. അത്തരം നിഗൂഢ സാമ്രാജ്യത്തിന്റെ അവസ്ഥ തന്നെയാണ് വാസ്തവത്തിൽ പിന്നെ ഈ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് ഞാൻ നിങ്ങളോട് മറ്റൊരു വളരെ ഗൗരവതരമായിരിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ ഉദാഹരണം കൂടി ഞാൻ പറയാം. ഈ പിണറായി എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു പെരുമയുണ്ട്, കുറെ കൊല്ലമായി നടന്നുകൊണ്ടിരിക്കുന്ന പെരുമയാണ് ഈ പിണറായി പെരുമ എന്ന് പറയുന്ന. ഈ പെരുമയ്ക്ക് ഇവിടെ നിന്നാണ് ഫണ്ട് കളക്ട് ചെയ്യുന്നത്? ഏതെങ്കിലും ഒരു സഖാവിന് പിണറായിയുള്ള ഏതെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർക്ക് അറിയാമോ? ആ പാർട്ടിയിൽ പഠിക്കുന്ന ഏതെങ്കിലും സഖാക്കൾക്ക് അറിയാമോ? ആർക്കും അറിയില്ല. കോടിക്കണക്കിന് ഉറുപ്പിയുടെ ഫണ്ടാണ് വരുന്നത്, കോടിക്കണക്കിന് ഉറുപ്പിയുടെ ഫണ്ടാണ് ഈ വരുന്ന ഒരു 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 രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് ദിവസം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന്റെ മേളമാണ്. ഈ മേളം വരുന്നേരവും നമ്മൾ മറന്നു പോകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമുണ്ട്. ആ പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ കെ പി എ സിയുടെ നാടകഗാനങ്ങളിലൂടെയും കെ പി എ സിയുടെ നാടകങ്ങളിലൂടെയും കഥാപ്രസംഗത്തിനകത്ത് കെടാമംഗലം സദാനന്ദനും അതോടൊപ്പം തന്നെ പിന്നെ വി സാംബശിവന്റെ കഥാപ്രസംഗങ്ങളിലൂടെയാണ് കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനം ശക്തിപ്പെട്ടിട്ടുള്ളത്. ഇടതുപക്ഷ പ്രസ്ഥാനം ശക്തിപ്പെട്ടിട്ടുള്ളത് ഞാൻ ആവർത്തിച്ച് പറയാണ്. അത് ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അവർ കഥ പറഞ്ഞു തുടങ്ങുമ്പോൾ അത് അതൊരു പക്ഷേ ഷേക്സ്പിയറിന്റെ കഥകളായിരിക്കും, അല്ലെങ്കിൽ വിമൽ മിത്രയുടെ വിലക്ക് വാങ്ങാമെന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഇരുപതാം നൂറ്റാണ്ടായിരിക്കും. ഇങ്ങനെ വരുന്ന വിഖ്യാതമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ കഥകളിലൂടെ പിന്നെ ഈ കഥാപ്രസംഗത്തിലൂടെ പബ്ലിക്കിലൂടെ അവതരിപ്പിക്കുമ്പോൾ അതിൽ പറയുന്നത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധമുള്ള വിഷയങ്ങളാണ്. ഈ ജീവിതവുമായി ബന്ധമുള്ള വിഷയത്തിന്റെ ആവിഷ്കാരത്തിലൂടെയാണ് ആളുകൾ എന്തായി മാറുന്നത്? ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മാറുന്നത്. ഞാൻ പനി ഞാൻ പനി പിടിച്ച് കിടക്കുന്ന ഒരു ഒരു കുട്ടിക്കാലത്തുള്ള സമയത്താണ്, ഇപ്പോൾ നല്ല ഓർമ്മയുണ്ട്, ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ നാട്ടിലായിരിക്കുന്ന എടക്കടവിൽ എടക്കടവ് ഒരു വായനശാല വായനശാല ഉദ്ഘാടനം ചെയ്ത എന്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലനാണ്. അന്ന് ആടെ വെച്ചിരിക്കുന്ന ഒരു പരിപാടി ആയിരുന്നെന്ന് വെച്ചാൽ സാംബശിവന്റെ കഥാപ്രസംഗമാണ്. കഥാ ആ കഥാപ്രസംഗത്തെ അത് വന്നിട്ട് ബ്രദേഴ്സ് കാരമസോമാണ്. അത് അത് കേൾക്കാൻ വന്നിരിക്കുന്ന കണ്ണൂർ ജില്ലയുടെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ജീപ്പെടുത്തിട്ടാണ് വന്നിട്ട് കഥാപ്രസംഗം കേൾക്കുന്നത്. രാത്രി ഒരു ഒരു ഒമ്പതര പത്ത് മണിക്ക് പത്ത് മണിക്ക് തുടങ്ങിയാൽ പുലർച്ചെ ഒരു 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 പിന്നെ രണ്ട് മൂന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇത് തീരുക.
ഇപ്പൊ ഇത് ഇതെന്താ ഞാൻ ഇത് പറയുന്നത് എന്താ? ഇതെല്ലാം നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന സാംസ്കാരികമായിരിക്കുന്ന വലിയ രാഷ്ട്രീയ ബോധത്തിന്റെ, വലിയ രാഷ്ട്രീയ എന്താ പറയുക വിശാലതയുടെ ലോകത്തേക്ക് നിങ്ങളെ ആനയിച്ചു കൊണ്ടുപോകുന്നവരാണ് കവികൾ, സാഹിത്യകാരന്മാർ, ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർ. കാരണം അവർ നൽകുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായും എന്താണ്? ഈ ഇടതുപക്ഷ പ്രസ്ഥാനം എന്നുള്ളത് ഇങ്ങനെ ആയിക്കൂടാ, ഇങ്ങനെ ആയാൽ ഇത് ബംഗാളാവും എന്ന് തന്നെയാണ് സച്ചിദാനന്ദൻ കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. പിന്നെ സച്ചിദാനന്ദനെ കുറിച്ചും ഞാൻ പറയാം, സച്ചിദാനന്ദൻ ഇപ്പോഴാണ് പറയുന്നത് ഇപ്പോഴാണ് പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ അഴിമതിക്കുമെതിരായി ഈ സച്ചിദാനന്ദൻ ഇന്നേ അവർ ഒരു അക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? ഒരു അക്ഷരം ഉരിയാടിയിട്ടുണ്ടോ? സാറാ ജോസഫ് പിന്നെ ടീച്ചർ ഉരിയാടിയിട്ടുണ്ടോ? ഉരിയാടിയിട്ടില്ല, ഉരിയാടിയിട്ടില്ല. ഇപ്പൊ ഇത് പറയാൻ ഇവർ നിർബന്ധിക്കപ്പെടുന്നത് എവിടെയാണെന്നറിയോ? രണ്ട് വിഷയത്തിന്റെ വിലയാണ്. ഒന്ന്, ഒരു കാരണവശാലും ഇടതുപക്ഷം ഇനി തിരിച്ചു വരില്ല, അത് അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, സമ്പൂർണ്ണമായ ബോധ്യമുണ്ട് അവർക്ക്. രണ്ടാമത്തെ വിഷയം എന്താണ്? ഇത് വന്നു കഴിഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ഒരു വലിയ ദുരന്തം എന്ന് പറയുന്നത് ഇടതുപക്ഷം എന്ന് പേരിൽ വെക്കാൻ പോലും ഒരു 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 സംഘടന ഇവിടെ ഉണ്ടാവില്ല എന്ന തിരിച്ചറിവിൽ നിന്നുമാണ്. അതുകൊണ്ട് ഇത് തോൽക്കുക, ഇല്ലാതായി തീരുക, ഇത് സമ്പൂർണ്ണമായി പരാജയപ്പെടുക എന്ന് പറയുന്നത് അതിന്റെ ആവശ്യമാണെന്നോ ജനാധിപത്യ ശക്തികളുടെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെയും വിജയത്തിന്റെ ഭാഗമായിരിക്കണമെന്നാണ് അതിനർത്ഥം. ഞാൻ പറഞ്ഞു വന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ ഈ പിണറായിലെ പെരുമ, ഈ പെരുമ ഈ പറയുന്ന പിന്നെ പിന്നെ സാംബശിവന്റെ ഒക്കെ കഥാപ്രസംഗം കേട്ട് വരുമ്പോ ആ കഥാപ്രസംഗത്തിൽ ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ ബോധത്തിന്റെ ഭാഗമായി വരുമ്പോ ഇവിടെ വന്നിട്ട് അവതരിപ്പിക്കുന്നതിനകത്ത് മുഴുവൻ കാര്യം ഓർഗനൈസ് ചെയ്യുന്നതാരാണ്? I S R ഒയുടെ ശാസ്ത്രജ്ഞൻ കൂടിയായിരിക്കുന്ന സൂര്യാകൃഷ്ണമൂർത്തിയാണ്. ഈ സൂര്യാകൃഷ്ണമൂർത്തി ഏത് ഇടതുപക്ഷ രാഷ്ട്രീയം ബലപ്പെടണമെന്നുള്ള രാഷ്ട്രീയ താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ വന്നിട്ട് പ്രവർത്തിക്കുന്നത്. ഞാൻ അദ്ദേഹം പേഴ്സണലായിട്ട് ആക്രമിക്കുകയല്ലേ? അല്ല, അതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന ഒരൊറ്റയാൾക്ക് ഒരൊറ്റയാൾക്ക് അത് നടിമാരാവട്ടെ നടന്മാരാവട്ടെ പ്രമുഖന്മാർ എന്ന് പറയുന്ന പലരും ആവട്ടെ, അവർക്കാർക്കും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം ബലപ്പെടണമെന്ന് പറയുന്ന രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായല്ല അവർ വന്നത്. മറിച്ച് എന്താണ് വരുന്നതിന് പിറകിൽ ഒരാളോടുള്ള വിധേയത്വമാണ്, ഒരാളോടുള്ള വിധേയത്വമാണ്. എന്റെ അധിനായകത്വം മാത്രം സ്ഥാപിച്ചെടുക്കുകയും അത് മാത്രം ഇവിടെ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്യുന്ന രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി പൊതുജനങ്ങളെ കുഞ്ഞാടുകളാക്കി അവതരിപ്പിക്കുന്ന പദ്ധതിയാണത്. ഈ പദ്ധതിക്ക് പണം എവിടെ നിന്നാണ്? എവിടെ നിന്നാണ്? ഏത് ഓഡിറ്റിംഗാണ് ഇതുവരെ നടത്തിയിട്ടുള്ളത്? ഇവിടെ ഏത് ഓഡിറ്റിംഗാണ് നടത്തിയിട്ടുള്ളത്? ഇപ്പൊ പറയുന്നത് ആന്റോ ആന്റണിക്കെതിരെ ഒരു ഒരു എം വി ഗോവിന്ദൻ ആരോപണം ഉന്നയിച്ചില്ലേ? ഉന്നയിച്ചേക്കുന്ന ആരോപണം എന്താ? അത് രണ്ട് കോടി റുപ്യ നെടുമ്പറമ്പിൽ ഫിനാൻസ് എന്ന് വാങ്ങിയിട്ടുണ്ട്, അത് കണക്കിൽ കാണിച്ചിട്ടില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിട്ടില്ല എന്ന് അല്ലേ? ഇവിടെ വർഷങ്ങളായി നടന്നു വർഷങ്ങളായി നടത്തുന്ന ഈ ഈ പരിപാടിക്ക് എവിടെ നിന്നാണ് പണം വരുന്നത്? ആർക്കാണ് അറിയാവുന്നത്? ഒരാൾക്കും അറിയില്ല. ഇതിന്റെ അർത്ഥം എന്താ?
ഷാജിയേട്ടാ ഞാനൊന്ന് ഇടപെടുകയാണ് ഷാജിയേട്ടാ ഞാനൊന്ന് ഇടപെടുകയാണ്. ഈ ഈ ഈ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നു. തുടർന്ന് അദ്ദേഹത്തിനെ കാണാൻ അശോകൻ ചെരുവിൽ പോകുന്നു, സി പി എമ്മിന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി പോകുന്നു. അപ്പോൾ ഇവരെല്ലാം പോയി സംസാരിക്കുന്നു. സംസാരിച്ച ശേഷം ബഹുമാനപ്പെട്ട എം വി ഗോവിന്ദന്റെ പ്രസ്താവന വരുന്നു. അദ്ദേഹം പറഞ്ഞതിൽ കാര്യമുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്തും. ഏ അപ്പൊ അവിടെയും അവിടെയും കാര്യമുണ്ട് എന്നും അർത്ഥം വരുന്നുണ്ട്, എന്നാൽ അത് തിരുത്തുമെന്നും പറയുന്നുണ്ട്. ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു സെക്രട്ടറി ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്? എനിക്കൊന്നുകൂടെയുണ്ട്. ബിനോയ് വിശ്വം പറയുന്നു സച്ചിദാനന്ദൻ പറഞ്ഞതിൽ തെറ്റില്ല എന്ന്. ശിവൻകുട്ടി പറയുന്നു അദ്ദേഹത്തിന് അദ്ദേഹം ഗൃഹപാഠം ചെയ്തിട്ടില്ല എന്ന്.
അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
അല്ല, ഈ ശിവൻകുട്ടി ശിവൻകുട്ടിയെല്ലാം കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതെല്ലാം പറയുന്നത് പറയാം. ഒരു ഒരു എന്താ പറയാ, നമ്മുടെ പ്രബുദ്ധ കേരളം, അങ്ങനെ ആയാലും നമ്മൾ പറയുന്നത് പ്രബുദ്ധ കേരളം നാണക്കേടായിരിക്കും. ഒരു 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 ഗൗരവമുള്ള ഒരു വകുപ്പിലാണ് അയാൾ ഇരിക്കുന്നത്. അയാൾക്കെല്ലാം വേറെ ഏതെങ്കിലും വകുപ്പ് അയാൾ ഒരു പക്ഷേ ഗംഭീരമായിട്ട് ചെയ്യുമായിരിക്കും. പിന്നെ എം പി എം പി ഗോവിന്ദൻ തെറ്റുണ്ടെങ്കിൽ തിരുത്തും, തെറ്റുണ്ടെങ്കിൽ തിരുത്തും എന്ന് പറഞ്ഞ അർത്ഥം ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ല എന്നാണ് അർത്ഥം. തെറ്റാർക്കാ ഇപ്പോഴും പറ്റിയത്? തെറ്റ് സച്ചിദാനന്ദനാണ് പറ്റിയത്. തെറ്റ് പാർട്ടിക്ക് പറ്റിയിട്ടില്ല. ഗവർണർ ഗവർണറിനും ഗവൺമെന്റും തെറ്റ് പറ്റിയിട്ടില്ല. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ഇദ്ദേഹം പറഞ്ഞു, ബിനോയ് വിശ്വം പറഞ്ഞു. ബിനോയ് വിശ്വം പറഞ്ഞത് എന്താണ്? അത് അതെന്താ അറിയാ, അത് ഉൾക്കൊള്ളാൻ മാത്രം ഉണ്ടായിരിക്കുന്ന സഹവർത്തിത്വം ഉള്ള ബോധം ഉള്ള ഒരു പാർട്ടിയാണ്. അതിന്റെ ഒറ്റ ഉദാഹരണം, ഇതല്ലാത്തൊരു ബന്ധത്തിലുള്ള ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഈ ഈ പറയുന്ന സർക്കാർ ഒരുപടി ആളുകൾക്ക് പണം കൊടുക്കുന്നു. പിന്നെ ഈ പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രി കണ്ടമാനം ആളുകളെ വ്യക്തിപരമായി സഹായിക്കുന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. എന്നാൽ കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിയും രാജ്യസഭാ അംഗവും പിന്നെ എം എൽ എ ഒക്കെ ആയിരുന്ന സഖാവ് വി സി അച്യുതമേനോൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായി പിരിഞ്ഞതിന് ശേഷം കിട്ടിയിരിക്കുന്ന പെൻഷൻ തുക അയാൾ ആർക്കാ കൊടുക്കലെന്ന് അറിയാമോ നിങ്ങൾക്ക്? അദ്ദേഹത്തിന് വിഖ്യാതമായിരിക്കുന്ന കുറിപ്പുണ്ട്. അതായിരിക്കാന്നറിയോ? പഴയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് തകർന്നു പോയിരിക്കുന്ന കുടുംബങ്ങൾക്ക് അദ്ദേഹം പൈസ അയച്ചു കൊടുക്കാറുണ്ട്. അത് അയച്ചു കൊടുക്കുന്ന പൈസ ഇവരിപ്പോ കൊടുക്കുന്ന രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, നാല് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം ഒന്നുമല്ല ഒന്നുമല്ല. ചെങ്ങന്നൂർ എം എൽ എ മരിച്ചു പോയി പിന്നെ മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പൈസ ഖജനാവ് എടുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത് ഇയാൾ. ഈ പറഞ്ഞ മുഖ്യമന്ത്രി അത് വിവാദമായി നിൽക്കുന്നതാണല്ലോ. മുടവൂർ വിജയം മരിച്ചപ്പോ സംസ്ഥാന സർക്കാരിന്റെ ഖജനാവ് എടുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ റബ്കോ പ്രസ പിന്നെ റബ്കോ പ്രസിഡന്റിലായ പ്രതിസന്ധിയിലായപ്പോ എത്ര കോടി ഉറുപ്പിയാണ് സംസ്ഥാന ഖജനാവ് എടുത്തിട്ട് കൊടുത്തത്. കാരണം ഇത് നാട്ടുകാരുടെ മുതലാണ്.
ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ചേട്ടാ, ചേട്ടൻ പറയുന്നത് സി അച്യുതമേനോൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ചാണ്.
അതെ അതെ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് എന്റെ പോയിന്റിലേക്ക് എത്താൻ ഇതാണ്. അപ്പൊ ഇങ്ങനെ പണം എടുത്തിട്ട് അനാവശ്യവും ധൂർത്തുമായി ചെലവഴിക്കുന്നതിനകത്ത് അച്യുതമേനോൻ പണം കൊടുക്കുന്ന ഞാൻ സ്വന്തം കീശയുള്ള പൈസയാണ്, സ്വന്തം പെൻഷന്റെ അത്ര പൈസ. അദ്ദേഹം പത്ത് പൈസ കട്ടിട്ടുണ്ടാക്കിയില്ല. ഈ രാഷ്ട്രീയ വിശുദ്ധിയുടെ ഭാഗമായി ഒരുപക്ഷെ അദ്ദേഹം അയച്ചു കൊടുത്തിട്ടുണ്ടാകുക ഒരുപക്ഷെ അൻപത് രൂപയായിരിക്കും, അല്ലെ എഴുപത്തഞ്ച് രൂപയായിരിക്കും. അത് ഇപ്പൊ അല്ല, കുറെ കൊല്ലം വർഷങ്ങൾക്ക് മുമ്പ് മാക്സിമം വന്നാൽ ഒരു നൂറോ ഇരുന്നൂറോ നൂറോ ഇരുന്നൂറോ അതിനപ്പുറത്തേക്ക് അയക്കാൻ അദ്ദേഹത്തിന് കാശുണ്ടാവില്ല. ഈ വരുന്ന ഒരു രാഷ്ട്രീയ മൂല്യത്തിൽ നിന്നും പൗരബോധത്തിൽ നിന്നും ഒരു കമ്മ്യൂണിസ്റ്റ് മൂല്യബോധത്തിൽ നിന്നുമാണ് പൂജ്യത്തിന് വിലയില്ലാത്ത അവസ്ഥയിലേക്ക് സാധനം മാറിയത്. ഈ പൂജ്യത്തിന് വിലയില്ലാത്ത അവസ്ഥയിലേക്ക് സാധനം മാറിയതിന്റെ ദുരന്തവും കൂടിയാണ് ജനങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അങ്ങനെ തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ ഞങ്ങളത് ആലോചിക്കാം ആലോചിക്കാന്നല്ലേ പറഞ്ഞത്. പക്ഷേ ബിനോയ് വിശ്വത്തിന് കൃത്യമായി പറയുന്നു, അത് ഗൗരവമായി പരിഗണിക്കേണ്ടുന്ന വിഷയമാണ്. ഇതാണ് ഈ ഒരു ഒരു പാർട്ടി ഒരു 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 മുന്നണിക്കകത്തുള്ള രണ്ട് പാർട്ടികളുടെ രണ്ട് വ്യത്യസ്തങ്ങളായിരിക്കുന്ന നിലപാടുകൾ എന്ന് പറയുന്നത്. ഇതാണ് നിലപാടുകൾ. ഈ നിലപാടാണ് തിരിച്ചറിയേണ്ടത്.
ചേട്ടാ ഞാനൊന്ന് പറഞ്ഞോട്ടെ. ചേട്ടാ, അപ്പൊ നിലപാടിനെ കുറിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടുത്തെ മറ്റ് ഇടത് സഹയാത്രികർ, ഞാൻ പേര് വരെ പറഞ്ഞായിരുന്നു, നമ്മൾ പേര് വരെ പറഞ്ഞായിരുന്നു. പ്രഭാവർമ്മ, ഏഴാച്ചേരി, മീര, എന്തിനു പറയുന്നു എം സ്വരാജ് എന്ന് പറയുന്ന അവരുടെ തീപ്പൊരി പ്രാസംഗികൻ. ചേട്ടാ, ചേട്ടൻ ഇതിൽ എന്താണ് പറയാനുള്ളത്? ഇവരൊക്കെ ഇതുവരെ എവിടെ പോയിരുന്നു?
ഇതെല്ലാം എന്താണെന്നറിയാം, ഇവരെല്ലാം എന്ന് പറഞ്ഞാൽ അടുത്ത തവണ ഭരണം കിട്ടിയാൽ പുതിയ സാധനം കാത്തിരിക്കുന്ന കക്ഷികളായി വരണം. എല്ലാ എല്ലാ ഇതിലെ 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 മുടവും ഇതിലെ വിൽക്ക ഇത് വിൽക്കുന്ന മിക്ക ഏഴാച്ചേരി അങ്ങോട്ട് മാറ്റി നിർത്തും. ഏഹ് മിക്ക മിക്കവാറും ആളുകൾ ഇതെല്ലാം തന്നെ വേറൊരു ഭിക്ഷ, രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളും ഉദരം ബലികളുമാണ് ഇവരെല്ലാം.
വേറൊരു താവളം അല്ലേ ചേട്ടാ ഉദ്ദേശിക്കുന്ന?
രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളാണ്.
വേറൊരു താവളം അല്ലേ? വേറൊരു താവളം.
അത് വെറുതെ ഒരു താവളം, ഒരു താവളം, ആ താവളത്തിലാണ്. അപ്പൊ ഇവരെന്താ പറയാ, ഇവരെന്താന്ന് പറഞ്ഞാല് ഈ വലിയവനെ സുഖിപ്പിക്കുക എന്നത് മാത്രമേ ഇവർക്ക് അറിയുള്ളൂ. വേറെ ഒരു വേറെ ഒരു കാര്യം ഇവർക്ക് അറിയില്ല. അപ്പൊ അങ്ങനെ അറിയാത്തൊരു കാര്യം ഉള്ളത് കൊണ്ടാണ് ഇവർ ഈ പറയുന്ന വൃത്തികെട്ട ഒരു പണി, വൃത്തികെട്ട ഈ സംഭവം എടുക്കുന്നത്. അപ്പൊ സംഗതി അവിടെ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള കെ പി എസ് സി പോലുള്ള പിന്നെ നാടക സംഘങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വലിയ സാംസ്കാരിക അവബോധത്തിന്റെ കടക്ക് കത്തി വെക്കുന്ന രാഷ്ട്രീയ പ്രക്രിയയാണ് വാസ്തവത്തിൽ ഇടതുപക്ഷം ഈ കേരളത്തിൽ ഇപ്പൊ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് സച്ചിദാനന്ദനെ പോലെ സച്ചിദാനന്ദനും സാറാ ജോസഫും പറയുമ്പോണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണ്? ആ സാംസ്കാരിക കേരളത്തിനകത്തുണ്ടാക്കിയിരിക്കുന്ന ഒരു വലിയ പിന്നെ ആഘാതമുണ്ട്. ഈ ആഘാതം പരിഹരിക്കുന്നില്ല എങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന സംഭവം കേരളത്തിൽ അന്യമാക്കപ്പെടും. ഇത് ബംഗാളായി മാറും എന്നുള്ളതാണ്, ബംഗാളിലെ പാർട്ടി പോലെയായി മാറുന്നുള്ളതാണ്. അതിനർത്ഥം മറ്റൊന്നുകൂടിയുണ്ട്, മറ്റൊന്നുകൂടിയുണ്ട്. ഈ വഴിയിലൂടെ കയറി വരുന്നത് ആരാണ് ശരിക്കും? ആ വഴിയിലൂടെ കയറി വരുന്നത് ഒരിക്കലും കേരളത്തിലെ രാഷ്ട്രീയ ആരോഗ്യത്തിന് പിന്നെ സ്വാഗതാർഹമായ ഒരു രാഷ്ട്രീയ കക്ഷി ആയിരിക്കില്ല എന്ന പരോക്ഷമായ തിരിച്ചറിവും കൂടിയാണ് അതിനകത്ത് വരുന്നത്. ഈ തിരിച്ചറിവിനെയാണ് ബഹുമാനിക്കേണ്ടത്. അധികാരം നമുക്ക് കിട്ടണമെന്ന് ശാഠ്യം പിടിക്കുന്നതിന്റെ ഏക വിഷയം എന്താണ്? എന്താണ്? ഒറ്റ വിഷയത്തിന്റെ മേലെയാണ്, ഒറ്റ വിഷയത്തിന്റെ മേലെയാണ്. ഈ അധികാരമില്ല എങ്കിൽ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരുന്നു എന്നുള്ളതാണ്. ഉറങ്ങാൻ കഴി അവിടെ സച്ചിദാനന്ദൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന സംഭവം മഹത്തായ ഒരു സംഭവമായിട്ട് ഞാൻ ഒരിക്കലും കാണുന്നില്ല. ആ പറഞ്ഞ സംഭവത്തെ അതിന്റെ അർത്ഥത്തിൽ പൂർണ്ണമായി അതിനെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുകയാണ്. സച്ചിദാനന്ദൻ പറഞ്ഞതും സാർ പിന്നെ സാറ ടീച്ചർ പറഞ്ഞതും അത് പൂർണ്ണമായി ബഹുമാനിക്കുകയും ചെയ്തു. പക്ഷേ ഇവരൊന്നും ഒരിക്കലും തന്നെ വേണ്ടുന്ന ഘട്ടത്തിൽ പറഞ്ഞിരുന്നവരായിരുന്നില്ല എന്ന ഒരു സത്യസന്ധമായിരിക്കുന്ന ഒരു വിലയിരുത്തലും കൂടി അവർ നടത്തേണ്ടതുണ്ട്. ഇപ്പൊ ഇന്ന് അദ്ദേഹം പിന്നെ സച്ചിദാനന്ദൻ വീണ്ടും തിരുത്തിയതായിട്ട് എവിടെയോ പിന്നെ ഫേസ്ബുക്കിന്റെ അകത്തൊക്കെ കണ്ടുകയാണ്. പിന്നെ കൊല ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ കൊല ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ പിന്നെ എന്ന് പറഞ്ഞത് മാറ്റിയിട്ട് പിന്നെന്താ പിന്നെന്തോ മാറ്റിയിട്ടുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കൊല ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ അത് പറയുമ്പോൾ കുറെ തീക്ഷ്ണമായി പോയി എന്നുള്ളത് കൊണ്ടാണ് പിന്നെ അതിജീവിച്ചെങ്കിൽ എന്നുള്ള പ്രയോഗത്തിലേക്ക് അത് മാറ്റി ചുരുക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിനകത്ത് പോലും ഇദ്ദേഹത്തെ കാണാൻ പോയ വിഷയത്തിനകത്ത് വരാവുന്ന ഒരു രാഷ്ട്രീയ ഇടപെടലുകൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ എന്ന് ന്യായമായും ഈ പറയുന്ന സംഭവത്തിനകത്ത് സംശയിക്കാവുന്നതുമാണ്. എങ്ങനെ എങ്ങനെ വന്നാൽ പോലും പിന്നെ പാർട്ടിയിലെ സാധാരണക്കാരായിരിക്കുന്ന പ്രവർത്തകരുടെ പൊതുവികാരം ഈ ഗവൺമെന്റ് മാറണമെന്ന്, ഈ സംവിധാനം പൊളിയണമെന്ന് തന്നെയാണ് തന്നെയാണ്. അത് തകരുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ബോധ്യമായപ്പോഴാണ് ഈ വെപ്രാളം ഇവർക്കുണ്ടാകുന്നത്. ആ തകരുമെന്നുള്ള ഒരു പൊതുവികാരത്തെ ആക്സലറേറ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഒരു വളരെ സാംസ്കാരിക സാംസ്കാരികമായ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും സാമൂഹ്യ മേഖലയിലും ഉണ്ടായിരിക്കുന്ന വലിയ ഇടപെടലാണ് വാസ്തവത്തിൽ ഈ സച്ചിദാനന്ദന്റെയും സാറ ടീച്ചറുടെയും ഭാഗത്തുണ്ടായിരിക്കുന്ന പ്രസ്താവനയിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. അതിൽ വാസ്തവത്തിൽ പാർട്ടി ലീഡർഷിപ്പിന് വല്ലാതെ അവർ എന്താ പറയുക, അവർ ബേജാറായിട്ടുണ്ട് എന്നുള്ള കാര്യവും വസ്തുതയാണെന്നാണ് മിസ്റ്റർ അയ്യപ്പദാസിന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.
ചേട്ടാ, ഇത് പൊതുസമൂഹത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ടോ? ജനം മാറി ചിന്തിക്കും എന്ന് നമുക്ക് കരുതാമോ എന്നുകൂടെ ഞാൻ ചോദിക്കുന്നു. അതുകൂടെ പറഞ്ഞുകൊണ്ട്
അല്ലല്ല, കേരളത്തിൽ ഇതിപ്പോ ഈ പിന്നെ പിന്നെ സച്ചിദാനന്ദൻ പിന്നെ മാഷ് പറഞ്ഞത് കൊണ്ടോ അല്ല സാറ ടീച്ചർ പറഞ്ഞത് കൊണ്ടോ അല്ല, കേരളം ഇത് ഇത് മാറിയേ തീരുള്ളൂ. ഇത് മാറും, ഇത് മാറും, ഡെഫിനറ്റ് സെൻ പേഴ്സൺ കട്ടായമാണത്. കാരണം അത് വേറെ ഒന്നുമല്ല, ഇത്രമേൽ അഴിമതി, ഇത്രമേൽ അഹങ്കാരം, ഇത്രമേൽ പരപുച്ഛം പരപുച്ഛം ഇത്രമേൽ ധൂർത്ത്, അത് മാത്രം ഇത്രമേൽ കളവ്.
ഇത് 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 മുഖമുദ്രയാക്കിയിട്ടുള്ള ഒരു സർക്കാർ ഇതിനു മുമ്പിൽ ഇതുപോലെ ഇതുപോലെ നശിച്ച ഒരു സർക്കാർ ഇതുപോലെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത് ഇത്ര ഇത്ര ഹീനമായ ഒരു ഭരണ സംവിധാനവും ആരും പരപുച്ഛം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഒരൊറ്റ ആളെ നിങ്ങൾക്ക് ഇത്രമേൽ ബഹുമാ പരസ്പര ബഹുമാനം എന്ന സംഭവമില്ല സംസാരിക്കാൻ ഇവിടെ പഠിപ്പിച്ചതാരാ? ഈ പാർട്ടി, ഈ പ്രത്യേകിച്ച് ഇയാൾ പാർട്ടി സെക്രട്ടറി ആയ കാലം തൊട്ടല്ലേ? ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതോടുകൂടിയാണ് കേരളത്തിലെ പിന്നെ പൊതുജനത്തിന്റെ പൗരബോധത്തെ കണക്ക് കത്തി വെക്കുന്ന ഒരു പൊളിറ്റിക്സ് ആണ് ഇയാൾ വളർത്തിക്കൊണ്ടുവന്നത്. അതാണ് നമ്മൾ പറയുന്നത്, സാധാരണ പറയുന്നത് ക്ലീശ വാക്കുകളാണ് ഈ കണക്ക് പുറത്ത് എന്ന് പറയുന്ന സാധനം. ഇതെല്ലാം ഇതിന്റെ ഭാഗമായി വന്നതാണ്. കാരണം ഞാൻ എന്താണ് നമ്മുടെ ഈ ഈ പെരുങ്കളത്ത് നിന്ന് നേരത്തെ ഉണ്ടായിരിക്കുന്ന ഒരു ഒരു പിന്നെ എം എൽ എ മന്ത്രിയായിരിക്കുന്ന പി ആർ കുറുപ്പുണ്ട്, കുറുപ്പാട്. ഈ കുറുപ്പാട് ഈ കുറുപ്പാടിന്റെ ഫ്യൂഡൽ രാഷ്ട്രീയമാണ് വാസ്തവത്തിൽ ഈ മുഖ്യ ഈ മുഖ്യമന്ത്രി വാസ്തവത്തിൽ അയാൾ അബ്സോർബ് ചെയ്തത്. മറ്റേത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പഠിച്ച രാഷ്ട്രീയമല്ല ഇത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പഠിച്ചിരിക്കുന്ന രാഷ്ട്രീയം കൊണ്ട് ഇങ്ങനെയല്ല സംസാരിക്കുക. ഇതിന്റെ തുടർച്ചയാവാനാണ് ആര് ശ്രമിച്ചത്? നിങ്ങൾ ഇപ്പൊ നേരത്തെ പറഞ്ഞിരിക്കുന്ന സ്വരാജ് ഉൾപ്പെടെയുള്ള ആളുകളെ ഓരോ ആളും വാസ്തവത്തിൽ പഠിച്ചത് ആർക്ക് വേണ്ടിയാ? ആർക്ക് വേണ്ടിയാ അത് ഈ മുഖ്യമന്ത്രിക്ക് പഠിക്കുക ചെയ്തത്? അതിന്റെ ഫലം എന്താ അറിയോ? പൗരബോധം ഇല്ലാതാകുന്നു, പരപുച്ഛം നിങ്ങളുടെ മുഖമുദ്രയായി മാറുന്നു, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കൊടിയടയാളമായി മാറുന്നു. ഈ പരപുച്ഛം കൊടിയടയാളമായി മാറിക്കഴിഞ്ഞാൽ ആ പിന്നെ അങ്ങനെ ഭരിക്കുന്ന സംവിധാനത്തെ തൂത്തെറിയുക എന്നുള്ളത് ആ ആ പ്രദേശത്തെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളുടെയും ജനാധിപത്യപരമായ ഉത്തരവാദിത്വ ബോധമാണ് എന്ന് വിചാരിക്കുന്ന, നിസ്സംശയം വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ജനത പൂർണ്ണമായും അത് നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത്. അത് നടപ്പിലാക്കിയിരിക്കുകയും വേണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. മിസ്റ്റർ അയ്യപ്പദാസ്.
നന്ദി.